ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ. ഇന്ന് ഏതായാലും നല്ല കുറച്ച് സാധനങ്ങൾ കത്തിക്കണം. അങ്ങനെ ഇപ്പൊ ശരിയാവൂല. ഉം, ബടാ. ആ.
അല്ല ആശാനെ, നിങ്ങൾ പടക്കൊന്നും പൊട്ടിക്കില്ല? എപ്പോഴും ഈ പൂത്തിരി നെൽച്ചക്കറാണല്ലോ പൊട്ടിക്കണേ.
പടക്കോ പടക്കമൊക്കെ പിന്നെ എല്ലാരെയും പേടിപ്പിക്കാൻ വേണ്ടി ഞാൻ പൊട്ടിക്കൂ. എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനത്തെ ഈ പൂത്തിരി, മത്താപ്പ്, മറ്റേ ആകാശത്ത് പോയി ഇങ്ങനെ കത്തണ അങ്ങനത്തെ ഒക്കെ ഇഷ്ടം.
അങ്ങനാണല്ലേ, ഞാൻ വിചാരിച്ചു ആശാന് പേടിയായിരിക്കും.
പടക്ക ബഷീറിന് പടക്കത്തിനൊന്നും പേടിയില്ല. ആ ഇത് കണ്ടോളി. ഏ ആ
ഹാ, ആ പൊളിച്ചിട്ടോ ആശാനെ.
ഇതൊക്കെ ചെറുത്. ഇനി എനിക്ക് രാജവെമ്പാലിനെ കത്തിച്ച് കാണിച്ചു തരാ.
ഹൗ, ശരിക്കത്തെ പാമ്പ് പോണ പോലെ തന്നെ.
അല്ല ബാപ്പുട്ടി, ആ വിളക്കുന്ന് വന്ന ഭൂതം അങ്ങനെ ആലോചിക്കണ്.
ആ, ഞാനും അതാ നോക്കുന്നേ.
കൊറേ നേരം ഇങ്ങനെ വെറുതെ ആലോചിക്കണ്. ഇനി അതിനൊരു ശക്തി ഇല്ലേ?
ആ ആ പറഞ്ഞ പോലെ ശക്തി ഇല്ലേ?
ആരാണ് സംസാരിക്കുന്നത്?
ഞാനല്ല മിണ്ടി, പോക്കരാ.
ഞാനല്ല ബാപ്പുട്ടി മിണ്ടിയാണ്, ഈ മിണ്ടി, രണ്ടാളും മിണ്ടിയാണ്.
പോ പോക്കര, ഞാൻ മിണ്ടിയില്ല, പോക്കര.
ഒരു
മിണ്ടാതിരിക്കടാ, എനിക്കിതൊരു സമാധാനം ആ വിളക്കിനകത്താണ്. ഓം സ്രവസ്യ. ആ കിട്ടിപ്പോയി. പടക്ക ബഷീർ ഇപ്പോൾ പൂത്തിരി കത്തിച്ച് ആഘോഷിക്കുകയാണ്.
ഏ പൂത്തിരി കത്തിച്ച് ആഘോഷിക്കേ.
ആ പടക്ക ബഷീറിനെ വെറുതെ വിടരുത്.
വെറുതെ വിടരുത്. ഓ ഞങ്ങളെ എല്ലാരും കൊറേ പേടിപ്പിച്ചാണ്.
അവന് കൊടുക്കാൻ എന്റെ കയ്യിൽ നല്ലൊരു പണിയുണ്ട്, നിങ്ങൾ വരൂ.
ആ ഞങ്ങൾ ദാ വന്ന്.
ഞങ്ങൾ വന്ന്
ഓ ഇനി എന്റെ ഫേവറേറ്റ് ആകാശ പൂത്തിരി.
ആ, ഇത് എനിക്കും ഇഷ്ടപ്പെട്ട സാധന. ആശാനെ, ആടുന്ന ഒരു കുട്ടി നടന്നു പോണേ.
ഏ ആ ഇന്ന് അവനെ പിടിക്കാം. മോനെ,
ആ, എന്താ കാക്കേ?
മോനൊന്ന് മാമന്റെ അടുത്തേക്ക് വരുമോ? മോനൊരു സമ്മാനം തരാം.
ആ, ഇപ്പൊ വരാം. ഇതെന്താ, ചോക്ലേറ്റ് ആണോ?
ഉം പൊട്ടുന്ന മിഠായി, നല്ല രസമുണ്ടാവും.
ഏ, ആ പടകല്ലേ?
ഈ പടക്ക ബഷീറിന്റെ കയ്യിൽ പിന്നെ പടക്കമല്ലാതെ കിൻഡർ ജോയിയും ചോക്ലേറ്റും ലേസും ഉണ്ടാവുമോ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
നിക്കടാ അവിടെ, നിക്കടാ, എനിക്ക് ഓടാൻ വയ്യ. നിക്കടാ.
കുട്ടികളെ, ഏകദേശം പടക്ക ബഷീറിന്റെ വീടെത്താനായി. കുട്ടികൾ കുട്ടികളെ,
ആ പാപ്പുട്ടി, ആ മാങ്ങ എറിഞ്ഞൊടിച്ചിട്ടുണ്ടല്ലോ, മുറിച്ച് ഉപ്പും മുളകും ഇതൊക്കെ കൂട്ടി ഇങ്ങനെ തിന്നാനുള്ള ടേസ്റ്റ്.
പിന്നെ നിങ്ങളെന്നെ പടക്ക ബഷീറിനെ പേടിപ്പിക്കാനാണോ അത് ഈ മാങ്ങനെ പേടിപ്പിക്കാനാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
ആ അല്ല, മാങ്ങ കണ്ടപ്പോ പറിക്കാന്.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് മിണ്ടാതെ. ആ കുട്ടികളെ, അതല്ലേ നിങ്ങൾ പറഞ്ഞ പടക്ക ബഷീർ?
ആ ആ ഓൻ തന്നെ, ഓൻ തന്നെ.
ഭൂതം നല്ലൊരു പണിയുണ്ട്.
മിണ്ടായിരിക്കും. ഓം ജീം ബൂമ്പ, പൂത്തിരി ഒരു പടക്കമായി മാറട്ടെ.
കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്.
ആ ഞങ്ങൾക്ക് മുട്ടായി എന്തെങ്കിലും തരാനായിരിക്കും. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കിൻഡർ ജോയ്, എനിക്കൊരു മഞ്ച്.
ഏ അതൊക്കെ ഞാൻ തരാം.
ആ
ആദ്യം ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക.
ആ ആ
ഇനി നിങ്ങൾക്ക് കൂട്ടിനായി ഈ മാന്ത്രിക വിളക്ക് മാത്രമേ ഉണ്ടാകുള്ളൂ.
അപ്പൊ ഭൂതം പോവാ.
ആ
എനിക്ക് ഒരുപാട് ജോലിയുണ്ട്.
അത് പറഞ്ഞാൽ ശരിയാവില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും
നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഈ മാന്ത്രിക വിളക്കിൽ മൂന്ന് തവണ തടവിയാൽ മതി.
ആ അങ്ങനെ ആവുമ്പോ പ്രശ്നമല്ല, ആ ഭൂതം പോയിക്കോട്ടെ.
എന്ത്?
അല്ല, ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞതാ.
ഇതാ പിടിച്ചോളൂ. പിന്നെ ഒരു കാര്യം, ഈ മാന്ത്രിക വിളക്ക് നല്ലതിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ആ അത് അന്നോടാ പറഞ്ഞ. ഈ ചെലപ്പോ ചീത്ത അന്നോട്.
ഏ രണ്ടാളോടാ പറഞ്ഞത്.
ആ
പിന്നെ ഒരു കാര്യം, എന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ വിളക്കിനോട് പറഞ്ഞെന്നെ വിളിച്ചാ മതി.
ആ ആ ആയിക്കോട്ടെ.
ഓം അസ്ത്രമിന്ദുസ്ത്വാ ഫൂ.